ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദും അതുപോലെ സ്റ്റെഫിയും കൂടിയിട്ട് അവർ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും മാറിയിരിക്കുകയാണ്. നമ്മുടെ സരയു ആണെങ്കിൽ രാഹുലിന്റെ അരികിൽ പോയിട്ട് ഗംഗ ഇപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത് എന്നറിഞ്ഞ സന്തോഷത്തിൽ വേഗം തന്നെ കിരണിനോട് ആ കാര്യം വന്ന് പറയുകയും കിരണും സരയുവും ബൈജുവും രതീഷും ചേർന്ന് ആ സ്ഥലത്തേക്ക്, ആ വീട്ടിലേക്ക് ചെല്ലുകയും ചെയ്യുമ്പോൾ അവിടെ എത്തുമ്പോൾ ആംബുലൻസ് മാത്രം അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരാൾ പോലും അവിടെ ഇല്ല. പക്ഷെ നമ്മുടെ ഗംഗയ്ക്ക് ഇത്തിരി ബുദ്ധി കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവിടെ ക്യാമറ ഘടിപ്പിച്ചിട്ടാണ് അവൻ പോന്നിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ ആര് വന്നു കഴിഞ്ഞാലും ഗംഗയ്ക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അവൻ മനസ്സിലാക്കുന്നുണ്ട് ഇവര് ഇന്ന ഇത്രയും ആൾക്കാർ തന്നെ അന്വേഷിച്ച് അവിടെ വന്നിരുന്നു എന്ന് അവൻ ആ CCTVയിലൂടെ കാണുകയും ചെയ്യുകയാണ്. അങ്ങനെ അവനൊരു ഉറച്ച തീരുമാനം എടുക്കുന്നുണ്ട്, ഇനി എന്തായാലും ഈ ഒരു വേഷത്തിൽ നമ്മൾ ഇനി പുറത്തിറങ്ങില്ല, നമ്മളിനി വേഷം മാറേണ്ട സമയം ആയിരിക്കുന്നു, അവന് നമ്മളെ തേടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ സ്റ്റെഫിയും പറയുന്നുണ്ട്, അതെ അവന്റെ ഭാര്യയുടെ അമ്മയെ കൊന്ന ദേഷ്യമാണ് അവന്, നമ്മളെ കൈ കിട്ടിയാൽ വെറുതെ വെക്കില്ല. അപ്പോ ഗംഗയും നമ്മുടെ കിരണിനെ പറ്റി പറയുന്നുണ്ട്, കിരൺ അവനെ അത്ര പെട്ടെന്നൊന്നും ഒതുക്കാൻ പറ്റുന്നതല്ല, ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒരു പക്ഷെ നടന്നോന്ന് വരില്ല, അവൻ അത്ര കരുത്തനാണ് എന്നുള്ള കാര്യമൊക്കെ പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ കല്യാണി പ്രകാശനെ വിളിക്കുമ്പോൾ പ്രകാശൻ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ രൂപയുടെ വീട്ടിലേക്ക് പോയ കല്യാണി തിരികെ വരികയാണ്. രൂപ പറയുന്നുണ്ട്, വേണ്ട മോള് ഇപ്പൊ പോകണ്ട, മോള് ഇവിടെ കുറച്ച് ദിവസം നിൽക്കാനല്ലേ വന്നത്, മോള് ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ, മോൾക്കൊരു മാറ്റത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോൾ, വേണ്ട അമ്മേ, അച്ഛൻ അവിടെ അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, അച്ഛൻ ഭക്ഷണം കഴിക്കാതിരുന്നത് ശരിയാവില്ല, ഞാൻ ചെന്നാലും അത് ശരിയാവുള്ളൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ കല്യാണി തിരികെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ പ്രകാശന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പ്രകാശൻ പറയാണ്, എനിക്ക് എന്തായാലും മോള് വന്നതിൽ എനിക്ക് സന്തോഷമൊക്കെ തന്നെയാണ്, പക്ഷേ മോള് ഇത്ര ധൃതി പിടിച്ച് ഇങ്ങോട്ട് വരണ്ടായിരുന്നു, മോളുടെ അസുഖവും മോൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ മോൾക്ക് എപ്പോഴും സങ്കടം, അപ്പൊ ദീപയെ ആലോചിച്ചിട്ട് ഒരുപാട് സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അവിടേക്ക് നമ്മുടെ നയനയും ആദർശും കൂടി എത്തുകയാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, മരണത്തിൽ ഞാൻ പെട്ടെന്നാണ് മരണം അറിഞ്ഞത്, ആശുപത്രിയിലാണെന്ന് അമ്മ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ പുറപ്പെടാൻ നിന്നതാണ്, പണികളൊക്കെ ഒതുക്കട്ടെ എന്ന് കരുതി എന്നിട്ട് പുറപ്പെടാമെന്ന് കരുതിയപ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു മരണവാർത്ത കേട്ടത്. ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എന്തായാലും സങ്കടപ്പെട്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ നയന ആ ഒരു കാര്യം പറയുന്നത്. അപ്പൊ കല്യാണിക്കൊക്കെ വീണ്ടും വിഷമം വരികയാണ്. എന്തായാലും പ്രകാശനെ കാണുന്നുണ്ട്, പ്രകാശനുമായിട്ടൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, എന്തായാലും മക്കള് വന്നത് നന്നായി, ഇനി കാർത്തികയുടെ വിവാഹം, അതായത് നമ്മുടെ ദിലീപിനെ കണ്ടുപിടിച്ചത് ഈ പറയുന്ന ആദർശാണ്. ആദർശിന് പരിചയമുള്ളൊരു പയ്യനാണ് ഈ ദിലീപ് എന്ന് പറയുന്നത്, കാർത്തികയുടെ വരനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രകാശം പറയുന്നുണ്ട്, നിങ്ങൾ വന്നത് നന്നായി, കാർത്തിക മോളുടെ വിവാഹം എന്ന് പറയുന്നത് അത് ദീപയുടെ ഒരു വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു. എന്നോട് ICUവിൽ മരിക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നാണ് ഈ കാർത്തികയുടെ വിവാഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പെൺമക്കളുടെ കണ്ണീര് വീഴ്ത്തരുതെന്നും എപ്പോഴും കൂട്ടായി മക്കൾക്കുണ്ടാകണമെന്നും എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇനി ചെയ്യുകയുള്ളൂ. അപ്പോൾ കാർത്തികയുടെ വിവാഹം അത് അവളിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവൾ സമ്മതിക്കുന്നില്ല. ദീപ മരിച്ചതിൻ്റെ ആ ഒരു വിഷമവും കാര്യങ്ങളും തന്നെയല്ല, അവൾക്കിപ്പോൾ ഒന്നും കൂടിയും പേടിയ ഒരു വിധത്തിലാണ് ഞങ്ങളെല്ലാവരും ചേർന്ന് കാർത്തികയെ സമ്മതിപ്പിച്ചത് കല്യാണത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നത് എൻ്റെ മോൾക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ഒരു ആപത്ത് ഞാൻ വിളിച്ചു വരുത്തില്ല. അത് ദിലീപിന് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. തന്നെയല്ല ഇപ്പൊ ഇങ്ങനെ ഒരു ആപത്ത് നടന്നത് അവർ കാരണമാണെന്നൊക്കെ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ നാട്ടിലോട്ട് വന്നത് കൊണ്ടാണെന്നൊക്കെ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ പറഞ്ഞ് കാർത്തിക മോളെ പറഞ്ഞ് മനസ്സിലാക്കണം, അവളെ കല്യാണത്തിന് വേണ്ടി സമ്മതിപ്പിക്കണം എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമ്മുടെ കല്യാണി ദീപയെക്കുറിച്ച് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് നയനോട് സങ്കടങ്ങളൊക്കെ പറഞ്ഞ് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഈ പറയുന്ന സ്റ്റെഫിയെയും ഗംഗയെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ അവരാണെങ്കിൽ പുതിയ വേഷത്തിലും പുതിയ ഭാവത്തിലും ഇറങ്ങുകയാണ്. അതായത് ഒരു സിഖുകാരുടെ വേഷമാണ് നമ്മുടെ ഗംഗ അണിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഷാളൊക്കെ ഇട്ടിട്ട് ഒരു പഞ്ചാബി ആ ഒരു ലുക്കിലൊക്കെ തന്നെയാണ് ഈ ഇവളും സ്റ്റെഫിയും. സ്റ്റെഫിയെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആൾക്കാർക്ക് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ ഗംഗയെ അങ്ങനെ പെട്ടെന്നൊന്നും തിരിച്ചറിയാൻ സാധിക്കില്ല. എന്തായാലും ആ ഒരു വേഷത്തിൽ അവർ പുറത്തിറങ്ങി നടക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ ഈ പറയുന്ന കിരണിൻ്റെയൊക്കെ കണ്ണിൽ പെടാതെ നല്ല കൂളായി തന്നെ അവർ നടക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി അടുത്ത ഇര ആരാണെന്നുള്ളത് നോക്കി വെക്കുകയാണ്. പക്ഷേ കല്യാണിയുടെ സങ്കടം കണ്ടിട്ട് തന്നെ കല്യാണിയെ ഇനി ഒരിക്കലും ഈ ഇത്രയും വേദനിപ്പിച്ച അവനെ ഇനി ഒരിക്കലും വെറുതെ വിടരുത്, അവനെ നല്ല രീതിയിൽ കൊല്ലണം, അവനിനി ജീവിക്കാൻ അവൻ അർഹതയില്ല എന്ന് തന്നെയാണ് കിരൺ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവനെ തെരഞ്ഞുള്ള ഒരു നടപ്പും. തന്നെയല്ല ഈ പറയുന്ന കല്യാണി, ഒരാളുടെ മരണം ആഗ്രഹിക്കാത്ത കല്യാണി തന്നെ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മ മരിച്ചതിൽ നല്ല സങ്കടമുണ്ട്, അതിൽ ഏറെയായിട്ട് എനിക്കുള്ളത് അവൻ, ആ ഗംഗയെ കൊല്ലണം, അവൻ ഇനി ഒരിക്കലും ഒരാൾക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കരുത്, അവനെ ഇനി തീർക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നങ്ങനെ അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. ഒരാളുടെ മരണം ആഗ്രഹിക്കാത്തതും ഒരാൾക്ക് ഒരു അപകടം വരരുത് എന്ന് ആഗ്രഹിക്കാത്ത അങ്ങനെ ചിന്തിക്കാത്തൊക്കെ ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇനി ഞാൻ അങ്ങനെയല്ല എന്നിങ്ങനെ കല്യാണിയുടെ ഉറച്ച വാക്കുകളും കൂടി അവിടെ പറയുകയും ചെയ്യുകയാണ്. എന്തായാലും ഈ പറയുന്ന സ്റ്റെഫിയും ഗംഗയും ആ ഒരു വേഷത്തിൽ ഇറങ്ങിയിട്ട് ഇവരെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വേഷം മാറ്റി മറ്റൊരു വേഷത്തിലാണ് പിന്നീട് വരുന്നത്. അതായത് സ്വാമിജിയുടെ വേഷത്തിൽ ഈ അതായത് പഴനിയിലൊക്കെ പോവാൻ വേണ്ടിയിട്ട് കാവടിയൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ കാവടിയൊക്കെ എടുത്തിട്ട് ഭസ്മത്തട്ടൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ് നമ്മുടെ ഗംഗ. കൂടെ ഈ പറയുന്ന സ്റ്റെഫിയുമുണ്ട്. സ്റ്റെഫിയെയും ഗംഗയെയും തെരഞ്ഞു നടക്കുന്ന ആ തെരച്ചിലിൽ ഒടുവിൽ അവർ രണ്ടുപേരെയും കിട്ടുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗംഗയ്ക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹം എന്ന് പറയുന്നത് ഇപ്പൊ സ്റ്റെഫിയോട് മാത്രമാണ്. അല്ലാതെ വേറൊരു മനുഷ്യനോടും അവന് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സ്റ്റെഫിയെ അവന്റെ മുന്നിൽ വെച്ച് തന്നെ വെടിവെച്ച് വീഴ്ത്തുകയാണ്. അവൻ പൊട്ടിക്കരയുന്ന അവന്റെ ആ മനസ്സിന് നോവ് കിട്ടാൻ വേണ്ടി തന്നെ അങ്ങനെ ചെയ്യുകയാണ്. ആദ്യം തന്നെ സ്റ്റെഫിയെയാണ് വെടിവെച്ച് വീഴ്ത്തുന്നത്. കാരണം കല്യാണിക്ക് കിട്ടിയ, കല്യാണി അനുഭവിച്ച ആ ഒരു വേദന അവനെ കൊണ്ട് അനുഭവിപ്പിച്ചിട്ട് തന്നെ അവനും അറിയണ ആ ഒരു വേദന എന്ന് കരുതിയിട്ട് തന്നെ ആദ്യം തന്നെ സ്റ്റെഫിയെ വെടിവെച്ച് വീഴ്ത്തുന്നുണ്ട്. അതിനുശേഷം കണക്കിന് നല്ലത് കൊടുത്ത് സ്റ്റെഫി ഗംഗയ്ക്ക് കൊടുത്തിട്ടാണ് ഗംഗയെയും ഈ പരലോകത്തേക്ക് അയക്കുന്നത്, ഈ ലോകത്ത് നിന്നും പറഞ്ഞയക്കുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ്. കണക്കിന് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കല്യാണി കരഞ്ഞു കൂട്ടുന്നതിനൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇവര് അനുഭവിച്ചിട്ട് തന്നെയാണ് അവരെ ഈ ലോകത്ത് നിന്നും കിരൺ പറഞ്ഞയക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം അങ്ങനെ ഒരു ഭാഗത്തിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.